ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വലിയ പെരുന്നാളാണ് ഇന്ന്. അപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിന് പോവുകയാണ്. എല്ലാവർക്കും Eid Mubarak, കുല്ലാം തും ഖൈർ, കുല്ലുസാന തയ്യീബ്. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ ഒരു 5 മണി കഴിഞ്ഞിരിക്കണ, 5 മണിയായി, കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പള്ളിയിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിയിലേക്ക് എത്തി നിസ്കാരം കഴിഞ്ഞ് തിരിച്ച് പെട്ടെന്ന് വരണം. ഡ്രസ്സുകളൊന്നും മാറ്റിയില്ല. നമ്മളിന്ന് എന്താ വെച്ചാൽ 8 ആടോളം അറക്കാനുണ്ട്. അപ്പോൾ അതിനെ പിടിക്കലും കൊണ്ടുവരലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെയുള്ള പരിപാടിയാണ്. അപ്പോൾ പെട്ടെന്ന് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഇറങ്ങിപ്പോകും. സൗദികളോട് എത്തുന്നതിന് മുമ്പ് ഞങ്ങളെത്തും. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി. പള്ളി മുനാരത്തിൽ തെക്കുബീറൊന്നും ചെല്ലൂല, നാട്ടിൽ ചെല്ലണ മാതിരി. അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളങ്ങനെ പള്ളീൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവാണ്. കമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്ന നിസ്കാരത്തിൻ്റെ പരിപാടി. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ ആളുള്ളൂ, ആൾക്കാരെത്തിയില്ല, സമയമായിട്ടില്ലല്ലോ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അങ്ങനെ നമ്മൾ പള്ളിൻ്റെ അകത്തേക്ക് കടക്കാനുള്ള പരിപാടിയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബിസ്മില്ലാഹിർ റഹ്മാൻ, ബിസ്മില്ലാ, ബിസ്മില്ലാ. നവൈത്തുൽ ഇഖ്തികാഫ് ഹാദാ മസ്ജിദുൻ ലില്ലാഹി തആല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അങ്ങനെ ബതുക്കളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഒരുപാട് ആൾ വരാണ്ട്, കാലിയാണ്. അങ്ങനെ നിസ്കാരത്തിലേക്ക് നമ്മൾ സുന്നത്തസ്കരിക്കുകയാണ്. സുന്നത്തസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ തുടങ്ങും. അങ്ങനെ സുന്നത്തസ്കാരം കഴിഞ്ഞ് നമ്മളിങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരിക്കാനുള്ള പരിപാടിയാണ് ഇരുന്ന്. അപ്പോൾ ഇങ്ങനെ മുത്തവ വന്ന് അങ്ങനെ നിസ്കാരത്തിൻ്റെ കാര്യത്തിലേക്ക് കടക്കാനായിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ അങ്ങനെ ആടെടുക്കാൻ പോകുന്നതാണ്. എല്ലാവർക്കും Eid Mubarak. എല്ലാവർക്കും നല്ലൊരു ഈദാശംസകൾ അർഹിച്ചുകൊണ്ട് എല്ലാവരെയും അഭിസംബോധനം ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അങ്ങനെ മുത്തവ്വ നിസ്കാരത്തിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ നിസ്കാരത്തിന് വേണ്ടി നിൽക്കാൻ പോകുകയാണ്. അങ്ങനെ ഫോണ് നിലത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ നിസ്കാരം തുടങ്ങി. അങ്ങനെ രണ്ടാം തക്ബീറും കെട്ടി. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ. മൂന്നാമതും ചൊല്ലിക്കെട്ടി. അങ്ങനെ നാലാമതും തക്ബീറും ചൊല്ലി നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. മാഷാ അല്ലാ, കുല്ലുസാന തയ്യബ്. അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞാലുടൻ ആടറുക്കണം. ആട് അറുക്കാൻ വേണ്ടി പിടിച്ചിട്ട് വന്നപ്പോൾ ആറിന് വയറ്റുന്ന കുടിച്ചിരിക്കണം. ആട് മേത്ത് കൂടി അകത്തൂറി വിലകി. എന്തിനു പറയണം, ആകെ പ്രശ്നമായി. എന്തായാലും എല്ലാവരും ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.